അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ 113 വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല.
ബിജെപിയുടെ മറ്റൊരു അജണ്ട പൊളിച്ചടുക്കിയിരിക്കുകയാണ് മന്ത്രി K B Ganesh Kumar.
അഞ്ചാം വർഷം ബാറ്ററി പോയാൽ 28 ലക്ഷം രൂപ വേണം ഇതിന്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ. ഇത് 100-150 കിലോമീറ്ററിലേ ഓടാൻ പറ്റൂ മാക്സിമം ഒരു ദിവസം. അതുപോലും ഓടില്ല. ഈ സാധനം മൂന്നാറിൽ എങ്ങനെയാണ് പോകുന്നത്? പിന്നെ ഇവർ വാങ്ങിച്ചിരിക്കുന്ന ഈ വണ്ടിയുടെ ചാർജർ എന്ന് പറയുന്നത് ലോകത്ത് ഇവർക്കല്ലാതെ വേറെ ആർക്കുമില്ല. യൂണിവേഴ്സൽ ചാർജർ അല്ല.
തിരുവനന്തപുരം കോർപ്പറേഷന് കേന്ദ്രം നൽകിയ ഇ ബസ്സുകൾ KSRTC അടിച്ചെടുത്തു എന്ന രീതിയിൽ മേയർ രാജേഷ് നടത്തിയ ആരോപണത്തിന് ശക്തവും വ്യക്തവുമായ മറുപടിയുമായാണ് ഗണേഷ് കുമാർ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, മനോരമ പോലുള്ള ചില പത്രങ്ങളും ന്യൂസ് 18 പോലുള്ള ചില ചാനലുകളും ഈ ബസ്സുകൾ നഗരസഭ തിരിച്ചുപിടിച്ചാൽ KSRTCക്ക് വൻ തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ പൊള്ളത്തരവും മന്ത്രി കണക്ക് സഹിതം വിശദീകരിക്കുകയാണ്. ഇതോടെ MLA office വിഷയത്തിൽ എന്ന പോലെ ഇ ബസ് വിഷയത്തിലും BJPക്ക് കൈപൊള്ളുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ബസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ വ്യക്തതയും മന്ത്രി വരുത്തുന്നുണ്ട്. അതിന്റെ ബാറ്ററി മാറ്റത്തിന് വൻ തുക നൽകേണ്ടി വരും എന്നുള്ള കാര്യങ്ങളടക്കം മന്ത്രി വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, നഗരസഭ ആവശ്യപ്പെട്ടാൽ 113 ഇ ബസ്സുകളും നഗരസഭയ്ക്ക് തിരികെ നൽകാൻ തയ്യാറാണെന്നും ഗണേഷ് കുമാർ പറയുന്നു.